രാജ്യത്ത് ഇരട്ട സ്ലാബ് ജി എസ് ടി പരിഷ്കരണം പ്രാബല്യത്തിൽ. അഞ്ചു ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് പ്രധാന സ്ലാബുകളും പ്രത്യേക വിഭാഗത്തിൽ നാൽപ്പത് ശതമാനം സ്ലാബും ഉൾപ്പെടുത്തിയാണ് പുതിയ മാറ്റങ്ങൾ. പുതുക്കിയ ജി എസ് ടി സ്ലാബുകളിൽ നിത്യോപയോഗ സാധനങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയ്ക്ക് വില കുറയും.
അഞ്ചു ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് സ്ലാബുകളിൽ മാത്രമായിരിക്കും ഇന്നു മുതൽ ജി എസ് ടി നികുതി നിരക്ക്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സാധനങ്ങളും അഞ്ച് ശതമാനം സ്ലാബിലാകും വരികയെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. വിലക്കുറവിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വിപണിയിൽ നിരീക്ഷണം തുടരുമെന്നും സർക്കാർ അറിയിച്ചു. പാലുൽപ്പന്നങ്ങൾക്കും ജി എസ് ടി ഇളവ് ലഭിച്ചതോടെ മിൽമയുടെ പാലുൽപ്പന്നങ്ങൾക്ക് ഇന്നു മുതൽ വില കുറയും. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങി നൂറിലധികം ഉൽപ്പന്നങ്ങളുടെ വിലയാണ് കുറയുന്നത്. മിൽമ നെയ്യ് ഒരു ലിറ്ററിന് നാൽപ്പത്തിയഞ്ച് രൂപ കുറയും. നാനൂറ് ഗ്രാം വെണ്ണ പതിനഞ്ച് രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് ഗ്രാം പനീറിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായി കുറയും. ഒരു ലിറ്റർ മിൽമ വാനില ഐസ്ക്രീമിന്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ലോട്ടറിയുടെ ജി എസ് ടി കൂട്ടിയെങ്കിലും ടിക്കറ്റിന്റെ വില കൂടില്ല. നിലവിലെ ടിക്കറ്റ് നിരക്ക് തുടരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സമ്മാനത്തുകയുടെ എണ്ണത്തിലും ഏജന്റുമാരുടെ കമ്മീഷനിലും മാറ്റം വരുത്താനാണ് തീരുമാനം. കമ്മീഷനിലായിരിക്കും വലിയ കുറവുണ്ടാവുക. ലോട്ടറി ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായാണ് കൂടിയത്. വിലക്കുറവ് സംബന്ധിച്ച കർശന നിരീക്ഷണം ഉണ്ടാകുമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. കമ്പനികൾ വിലക്കുറവിന്റെ ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും. Newsdeskkannurvision.